നമസ്കാരം. പ്രമുഖ സ്മാർട്ട് ഫോൺ ബ്രാൻഡായ സാംസങ് ഏറെ പ്രശസ്തമായ തങ്ങളുടെ എ സീരീസിൽ പുതിയ സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെ ജനപ്രിയ മോഡലുകളിൽ ഒന്നായ Samsung Galaxy A fifteen five ജിയുടെ പിൻഗാമിയായി പുതിയ galaxy A sixteen five G ആണ് സാംസങ് വളരെ നിശബ്ദമായി, വലിയ പ്രചാരണങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ലാതെ പുറത്തിറക്കിയിരിക്കുന്നത്. നിലവിൽ യൂറോപ്യൻ വിപണിയിലാണ് ഈ ഫോൺ ആദ്യം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള വിപണികളിലേക്ക് ഇത് ഏത് നിമിഷം വേണമെങ്കിലും ലോഞ്ച് ചെയ്യാം. സാംസങ്ങിന്റെ പ്രധാന വിപണി കേന്ദ്രമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ അധികം വൈകാതെ തന്നെ ഇന്ത്യയിലും ഇത് എത്തുന്നതായിരിക്കും. മുൻഗാമിയായ ഗാലക്സി a fifteen five ജിയേക്കാൾ മികച്ച നിരവധി ഫീച്ചറുകളുമായിട്ടാണ് galaxy a sixteen എത്തിയിരിക്കുന്നത്. പുതിയ നിരവധി ഫീച്ചറുകൾ അവതരിപ്പിക്കുന്നുണ്ട് എങ്കിലും galaxy a sixteen five ജിയുടെ ലോഞ്ചിൽ ഞെട്ടിക്കുകയും ഏറെ ശ്രദ്ധ നേടുകയും ചെയ്തിരിക്കുന്നത് അതിന്റെ ഒ എസ് പിന്തുണയാണ്. ആറ് ഒ എസ് അപ്ഡേറ്റുകളും ആറ് വർഷത്തെ സുരക്ഷാ അപ്ഡേറ്റുകളും ലഭിക്കുന്ന ആദ്യത്തെ മിഡ് റേഞ്ച് സാംസങ് ഫോണായിരിക്കും Samsung Galaxy A sixteen five G phone. Android fourteen അടിസ്ഥാനമാക്കിയുള്ള വൺ യു ഐ സിക്സിലാണ് Galaxy A sixteen five G എത്തുക. തുടർന്ന് രണ്ടായിരത്തി മുപ്പത് ഒക്ടോബർ മുപ്പത്തി ഒന്ന് വരെയുള്ള ഒ എസ് അപ്ഡേറ്റുകളും സുരക്ഷാ അപ്ഡേറ്റുകളും ഈ ഫോണിന് കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Three point five M M audio jack ഈ പുതിയ മോഡലിൽ ഇല്ല. കൂടാതെ സ്റ്റീരിയോ സ്പീക്കറുകളും ഇല്ല. Samsung Galaxy A sixteen five ജിയുടെ പ്രധാന ഫീച്ചറുകൾ നോക്കിയാൽ six point seven inch full H D plus infinity U super AMOLED display, ninety hertz refresh rate എന്നിവ ഇതിലുണ്ട്. Octa core Exynos thirteen thirty five N M processor ആണ് ഈ ഫോണിന്റെ കരുത്ത്. Mali G sixty eight M P two G P U, four G B RAM, one twenty eight G B storage, micro S D വഴി one point five T B വരെ സ്റ്റോറേജ് വികസിപ്പിക്കാനുള്ള സൗകര്യം, hybrid dual SIM, side mounted finger print scanner തുടങ്ങിയ ഫീച്ചറുകളും ഇതിലുണ്ട്. ട്രിപ്പിൾ റിയർ ക്യാമറ സജ്ജീകരണവുമായിട്ടാണ് Galaxy A sixteen five G എത്തുന്നത്. അൻപത് എം ബി മെയിൻ ക്യാമറ, അഞ്ച് M B F two point two ultra wide, two M B F two point two macro camera, L E D flash എന്നിവ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. സെൽഫികൾക്കും വീഡിയോ കോളുകൾക്കുമായി ഫ്രണ്ടിൽ thirteen M P F two point zero ക്യാമറയും ഉണ്ട്. U S B type C audio, under ported സ്പീക്കറുകൾ, പൊടിയും വെള്ളവും പ്രതിരോധിക്കാൻ I P fifty four rating, അതുപോലെ തന്നെ five G dual four G VoLTE, WiFi eight nought two point one one A C, Bluetooth five point three, GLONASS, അതുപോലെ തന്നെ U S B type C port, twenty five watt fast ചാർജിങ്ങിനുള്ള പിന്തുണയുള്ള five thousand M A H battery എന്നിവയും galaxy a sixteen five ജിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എന്നാൽ സാംസങ് ഒരുപാട് പഴികൾ കേട്ടുകൊണ്ടിരിക്കുന്ന അതേ സംഭവം ഇതിലും ആവർത്തിച്ചിട്ടുണ്ട്. ഫോണിനൊപ്പം ചാർജർ നൽകുന്നില്ല എന്നതാണത്. Mid night blue, turquoise grey എന്നീ നിറങ്ങളിലാണ് ഈ ഫോൺ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗാലക്സി a sixteen five ജിയുടെ four G B plus one twenty eight G B മോഡലിന് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് യൂറോ ആണ് വില വരുന്നത്. അതായത് ഇന്ത്യൻ വിലയിൽ ഏകദേശം ഇരുപത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപ. ഗാലക്സി a fifteen five ജിയുടെ പിൻഗാമിയായി ഇന്ത്യയിലേക്കും ഉടൻ തന്നെ ഈ ഫോൺ എത്തുന്നതായിരിക്കും.